നമുക്ക് ഞാനിപ്പോൾ റഹ്മാൻ, അശോകൻ ചേട്ടൻ, ജയറാം, ഇങ്ങനെ ആളെ സെലക്ട് ചെയ്യുന്നതിൽ padmarajn സാർ അതി ഏഹ് വിദഗ്ധനായിരുന്നല്ലോ.
ആ, അതെ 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 അതെ.
അങ്ങനെ സെലക്ട് ചെയ്ത ഒരാൾ, ആൾ ഡബിങ് ആർട്ടിസ്റ്റായിട്ടാണ് പിന്നീട് വളരെ പോപ്പുലർ ആയത്, ആക്ടറാണ് കൃഷ്ണചന്ദ്രൻ ചേട്ടൻ ഇപ്പം
ആ,
കൃഷ്ണചന്ദ്രൻ ഉം, കൃഷ്ണ
ഓർക്കുന്നു.
കൃഷ്ണ
padmarajn സാറില്ലെങ്കിൽ ഞാൻ ഈ രംഗത്തേക്ക് വരിക എന്നുള്ളൊരു സംഭവം ഉണ്ടാവില്ല. അദ്ദേഹമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലില് ഞാൻ ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പോൾ ഇവിടുന്ന് കേരളത്തിൽ നിന്നൊരു ടൂറ് പോയി. അങ്ങനെ ഞങ്ങൾ ഡൽഹിയിലൊക്കെ പോയി താജ്മഹലൊക്കെ കണ്ട് ഇന്ദിരാഗാന്ധിയുടെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്ത് വി വി ഗിരിയുടെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്ത് തിരിച്ചു വന്നപ്പോൾ ട്രിവാൻഡ്രത്തുനിന്ന് ബാലലോകം പരിപാടിക്ക് വേണ്ടി ഞങ്ങളെ കുട്ടികളെ ഇന്റർവ്യൂ ചെയ്തത് padmarajn സാറാണ്. അപ്പോൾ ആ സമയത്ത് ഇന്റർവ്യൂ കഴിഞ്ഞ് ഞാൻ ആ സമയത്ത് പാലക്കാട് പഠിക്കുകയാണ്. ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ അച്ഛൻ്റെ അടുത്ത് നിന്ന് ഞങ്ങളുടെ അഡ്രസ്സ് വാങ്ങിച്ചു. അതെന്തിനാണെന്നൊന്നും ആ സമയത്ത് വലിയ പിടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് അദ്ദേഹം എനിക്കൊരു എഴുത്ത് എഴുതുന്നതും, ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഇങ്ങനെ ഒരു സിനിമയുടെ പ്ലാനുണ്ട്, ഇതിൻ്റെ കുറച്ച് ഫോട്ടോസ് അയക്കണം. പിന്നീട് ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയറിന് പഠിക്കുമ്പോഴാണ് ശരിക്കും നമ്മളിപ്പം നിങ്ങൾ കാണുന്ന രതിനിർവേദം എന്നുള്ള സിനിമ നടന്നത്. എന്ന് വെച്ചാൽ ഞാനന്ന് ഡിഗ്രി ഫസ്റ്റ് ഇയറിന് പഠിക്കുകയാണെന്ന് അർത്ഥം. padmarajn സാറിന് തോന്നിക്കാണും ഇവനൊരു പത്താം ക്ലാസ് വയറ്റിൻ്റെ വളർച്ചയുള്ളൂ എന്നുള്ളതുകൊണ്ടായിരിക്കാം. എന്തായാലും പപ്പേട്ടനാണ് എന്നെ സെലക്ട് ചെയ്യുന്നത്. ആ അതിൻ്റെ ഷൂട്ടിംഗ് സമയത്തും പപ്പേട്ടൻ പലപ്പോഴും എൻ്റെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു നെല്ലിയാമ്പതിയിൽ. പിന്നെ ഡബ്ബിങ് സമയത്തൊക്കെ എന്നെ വളരെയധികം, ആദ്യത്തെ സിനിമയിൽ തന്നെ ഞാൻ സ്വന്തം ശബ്ദമായിരുന്നു. അപ്പോൾ അതിൻ്റെ മോഡുലേഷനെ പറ്റിയിട്ടൊക്കെ പപ്പേട്ടനാണ് എനിക്ക് ശരിക്കും പറഞ്ഞു തരുന്നത് സത്യത്തിൽ പറയുകയാണെങ്കിൽ. പിന്നെ ഞാൻ ഡബ്ബിംഗ് എന്നുള്ളൊരു തൊഴിൽ, അത് തൊഴിലായിട്ട് മെയിനായിട്ട് തൊഴിലായിട്ട് വരേണ്ടി വന്നു കുറേ കാലത്തിന് ശേഷം റഹ്മാന് വേണ്ടിയൊക്കെ. അതും പപ്പേട്ടനാണ് അതിൻ്റെ പിന്നിലുള്ളതെന്നുള്ളത് കാണാൻ മറയത്തെന്നുള്ള ശശിയേട്ടൻ്റെ പടത്തിൽ, അതേസമയം തന്നെ ഭരതേട്ടൻ്റെ ഇത്തിരി പൂ വെച്ച് വന്ന പോയി. അപ്പോൾ എൻ്റെ എല്ലാ വിധത്തിലും എന്നെ എൻ്റെ ഗുരുനാഥന്മാരായിട്ടുള്ള മൂന്ന് പേരെ പറ്റി ഓർക്കുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് തോന്നുന്ന പപ്പേട്ടൻ തന്നെയാണ്. പപ്പേട്ടനെ മലയാള സിനിമയ്ക്ക് മറക്കാൻ പറ്റില്ലല്ലോ.
അച്ഛൻ്റെ വളരെ അടുത്ത ഫ്രണ്ടായിരുന്നു കൃഷ്ണേന്ദ്രൻ്റെ അച്ഛൻ.
ആ
അച്ഛൻ എൻ്റെ അച്ഛനും ഈ കൃഷ്ണേന്ദ്രൻ്റെ അച്ഛൻ തമ്പുരാനും കൂടെ ദിവസവും നടക്കാൻ പോകും. അന്ന് പ- ഒരു ഫോട്ടോ കണ്ട്, ഈ രതിനിർവേദത്തിൻ്റെ ആലോചന നടക്കണ സമയമാണ്. അപ്പോൾ ഫോട്ടോ തരാൻ പറഞ്ഞു. ഫോട്ടോ വാങ്ങിച്ചു വെച്ചു. ഞാനാണ് അച്ഛനെ വിളിച്ച് പറയുന്നത്, ഇങ്ങനെ മോനെ അഭിനയിപ്പിക്കണം എന്ന് തമ്പുരാനോടൊന്ന് പറയണം എന്ന് വിളിച്ച് പറയുന്നത്.
ഓ തിരിച്ചിവിടെ വന്നാൽ ഇപ്പം ഇ- ഇത്രയും നാളുകൾക്കിപ്പുറം അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കേരളത്തിൽ വന്നു പോവുക, കേരളത്തിൽ നിൽക്കുക എന്ന് പറയുമ്പം ഈ ഏഹ്, സോഫി എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിന്റെ, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകളിലെ ക്യാരക്ടറിന്റെ ഇമ്പാക്റ്റ് എത്രമാത്രം ഉണ്ടായിരുന്നു അതിന് ശേഷവും ഇപ്പോഴും?
അത് ആ പടത്തിന് ശേഷം എന്നെ ഷാരിന്ന് ആരും വിളിക്കില്ല. ആര് നോക്കിയാലും എന്നെ സോഫിന്ന് വിളിക്കും. പക്ഷെ ആ പടം എനിക്ക് വരാൻ കാരണം ചേച്ചിയാണ്. യെസ്, because ആ പടത്തിന് നായികയെ തിരക്കി padmarajn സാർ ചെന്നൈ വന്നിരുന്നു.
ആ
കുറേ ആൾക്കാരെ നോക്കി, ഒന്നും സെറ്റായില്ല. പിന്നെ ചേച്ചിയാണ് പറഞ്ഞത് ഇങ്ങനെ, ആ, ഷാരി നല്ല നല്ലോണം അഭിനയിച്ചിട്ടുണ്ടല്ലോ പ്രീവിയസ് പടത്തിൽ, why don't you select her എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെയാണ് ആ ഓഫർ എനിക്ക് കിട്ടിയത്. സോ അങ്ങനെ.
ഉം.
അതിലെ തിലകൻചേട്ടന്റെ കഥാപാത്രവും ഒക്കെ വളരെ ഗംഭീര കഥാപാത്രമാണ്.
ഞങ്ങള് അയ്യോ, അത് ആ യെസ് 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 അത് അത് ഒരു നല്ല, പിന്നെ ഫ- ആ, ഒന്നും കഥയെല്ലാം ഒന്നും അറിയാതെ ഞാൻ ലൊക്കേഷന് പോയി.
ആ
അപ്പോൾ ഫസ്റ്റ് ഡേ എനിക്ക് ആ കഥ ആ, ഒരു ചെറിയ ഒരു ലൈനായിട്ട് പറയുമ്പോൾ ഫസ്റ്റ് ആദ്യം പറഞ്ഞ വാക്ക് ഇങ്ങനെ ഷാരിക്ക് ഇതിൽ ഒരു അവാർഡ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. ഞാൻ വിചാരിച്ചു അത് അത്രയ്ക്ക് സീരിയസ് ആയി എടുത്തില്ല ഞാൻ. I thought okay, എനിക്ക് ഒരു കോൺഫിഡൻസ് വരാൻ വേണ്ടി എൻകറേജ്മെൻറ്റിന് വേണ്ടി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു. ബട്ട് ഫോർ that എനിക്ക് ആ, കേരള സ്റ്റേറ്റ് അവാർഡ് കിട്ടി, ഫിലിം ഫെയർ അവാർഡ് കിട്ടി, ക്രിട്ടിക്സ് അവാർഡ്, ഇങ്ങനെ പലതും.
ആ സ്റ്റേറ്റ് അവാർഡ് കിട്ടി. ആ.
He was very confident.